യും പുത്രയും പരിശുദ്ധമാവന്റെയും നാമത്തിൽ അമ്മേ ഇന്ന് മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ച എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് അമ്മ അമ്മ മാസം തേടി തന്ന തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പതി കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൂമി സംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കിയ ശുദ്ധ പരിശുദ്ധ സകലാസന വാസനോട് പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് പ്രഭാതത്തിൽ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ വീണ്ടും പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മ പരിശുദ്ധ അമ്മേ ദേവ മാതാവ് എല്ലാം മക്കൾക്ക് വേണ്ടി മാധ്യസം വഹിക്കണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിങ്ങളുടെ കുടുംബം ഇന്നത്തെ ദിവസം ഈ പതിനേഴാം തീയതി തിങ്കളാഴ്ച ഈശോയുടെ നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഇന്ന് പുതുതായിട്ട് തുഴഞ്ഞു വെക്കുന്ന കാര്യങ്ങളുണ്ട് ചില കുടുംബങ്ങളിലെ ചിലർ വീടുപണി തുടങ്ങുന്നു ചിലർ ചില കാര്യങ്ങൾക്ക് വേണ്ട ഇട്ടുകൂട്ടുകൾ തുടങ്ങുന്നു ചില ആൾക്കാർ ചില നല്ല യാത്രകളും ജോലി സംബന്ധമായ യാത്രകൾ തുടങ്ങുന്നു ചിലർ വാഹനം മേടിക്കാൻ പോകുന്നു അങ്ങനെ വ്യത്യസ്തങ്ങളായ പുതിയ സംരംഭങ്ങളെയാണ് പ്രഭാതത്തിൽ സമൃദ്ധി നമ്മളെ സമർപ്പിക്കണത് കൃത്യ അതുപോലെ തന്നെ ഈശോയെ എപ്പോഴും വലിയ പ്രാർത്ഥനകളുടെ സമയത്തെല്ലാം ഞാൻ എൻ്റെ മനസ്സ് വരണത് ചെറിയ മനുഷ്യരെ കുറിച്ച് കൂടുതൽ കർത്താവ് സമൂഹം ബോധവന്മാരായിരിക്കണം അതായത് സാധാരണ വളർത്തുമൃഗങ്ങളെ കൊണ്ട് അവരുടെ വരുമാനത്തിൽ നിന്ന് ജീവിച്ചു പോകുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട് അമൃഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പക്ഷികളെ വളർത്തിയും പട്ടികളെ വളർത്തിയുമൊക്കെ ജീവിക്കുന്നവരുണ്ട് കുഞ്ഞ് നിറമത്സ്യങ്ങളെ കളർ മത്സ്യങ്ങൾ വളർത്തി അലങ്കാര മത്സ്യങ്ങൾ വളർത്തി ജീവിക്കുന്നവരുണ്ട് കുഞ്ഞു കുഞ്ഞ് വരുമാനക്കാരെ എല്ലാം കർത്താവെ അവർക്കതൊക്കെ നന്നായി ചെയ്യാനും അവർക്ക് നഷ്ടങ്ങൾ വരരുത് അവർ വളർത്തുന്നത് മരിച്ചു പോവുകയോ ചത്തുപോകുകയോ രോഗം പിടിക്കുകയോ ചെയ്യരുത് അവരുടെ മനസ്സ് ഇടിഞ്ഞു പോകരുത് കർത്താവെ അവരെല്ലാം സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന മക്കൾ വലിയ പ്രതീക്ഷയോടെ പഠിക്കുന്ന മക്കളെ അവർക്ക് നിരാശയില്ലാതെ കർത്താവി അവർ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആശിക്കാനും ദൈവഹിത പ്രകാരം അതിനെ ഉൾക്കൊള്ളുവാനും പരാജയങ്ങൾ വന്നിട്ട് മരി മരിപ്പ് നടന്ന മരണം നടന്ന വീടുകൾ ആത്മഹത്യ നടന്ന വീടുകൾ കർഷകങ്ങളായിട്ട് വ്യക്തിയുടെ രോഗികളായി കിടന്നിട്ട് മരുന്നിന് നല്ലൊരു വിധം പണം ചിലവാക്കുന്ന വീടുകൾ അതിൻ്റെ പേരിൽ പരസ്പര സഹം നഷ്ടപ്പെട്ടവരെ സ്നേഹം തണുത്തു പോയവർ വല്ലപാടും നിന്ന് പോയാൽ എന്ന് ചിന്തിച്ച് മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്നവർ കർത്താവേ കർത്താവേ എല്ലാവരെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ ഉന്നതമായ നാമ്പത്തിനും സ്വതന്ത്രം ചെയ്യുന്ന കർത്താവെ വീട് പണി പണിയാരംഭിക്കണം പുണ്ണം റിപ്പയർ ചെയ്യണം അല്ലെങ്കിൽ വർഷത്ത് ഇത് താങ്ങത്തില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ പല തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ട് ആശങ്ക അനുഭവിക്കുന്നവരുണ്ട് പല ആൾക്കാരും കോമഡികൾ കണ്ടും ചിരിച്ചും ടി വി കണ്ടും മൊബൈൽ കണ്ടും ജീവിതം മാത്തിരി വരാമെന്ന് വിപത്ത് മറന്നിരിക്കുന്നവരുണ്ട് അത് വാദിക്കുവരുമ്പോഴായിരിക്കും അവർക്ക് ബോധം വരുന്നത് കർത്താവ് നിനക്ക് നിനക്ക് എല്ലാ കാലത്തും ബോധമുള്ളവനെ നിൻ്റെ ചൈതന്യം അവരിലേക്ക് ആവശ്യിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് ബോധമുണ്ട് അവർക്ക് പുത്രവാദത്തോട് ജീവിക്കാൻ ആവശ്യമായ കൃപയാൽ കർത്താവ് അങ്ങനെ മക്കളെ നിറയ്ക്കണമേ പരീക്ഷ എഴുതാൻ പോകുന്നവർ പരീക്ഷ കഴിഞ്ഞവരെ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോരോ സർട്ടിഫിക്കറ്റുകൾ വേണ്ടി പ്രാര്ത്ഥിക്കുന്നവർ കർത്തവായി ഓരോരോ മേൽഗതിക്ക് വേണ്ടി ഉദ്യമങ്ങളിൽ പോകുന്നവർ ആധ്യാത്മിക തകർന്നു പോയവർ ആധ്യാത്മിക പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോയവർ എല്ലാവരും പ്രാർത്ഥിക്കുന്നു കർത്തവായി ഓരോരോ എടുക്കാനും എടുത്ത തീരുമാനം നിലനിൽക്കുവാനും അത് അത് കുടുംബത്തിന് ശ്രേയസ്കരമാകുവാനും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ നിൻ്റെ മുഴുവൻ സംരംഭങ്ങളെ മുഴുവൻ ചിന്തകളെ മുഴുവൻ തീരുമാനങ്ങളെ മുഴുവൻ ഇടപാടുകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ പ്രേസിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെത്ര വിശ്വാസം ഉണ്ടാകുന്ന ആരായോ വിശ്വാസം പോകണ ഒരു സമയമുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു കൊച്ച് തൃശ്ശൂക്കാലത്ത് സാക്ഷ്യം പറഞ്ഞു ഞങ്ങളുടെ വീട് ദൈവത്തോട് ഭയങ്കര അടുത്ത വീടായിരുന്നു എൻ്റെ അപ്പൻ പ്രാർത്ഥനയായിരുന്നു ഞങ്ങളാണെങ്കിൽ തന്നെ പള്ളി പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബത്തിലെ കർത്താവിൻ്റെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള വീടായിരുന്നു പക്ഷേ എൻ്റെ ചേട്ടൻ ഞങ്ങളെ വണ്ടി ഇടിച്ച് മരിച്ചപ്പം എൻ്റെ അമ്മക്ക് വട്ടായിപ്പോയി അമ്മ അമ്പ് പ്രാവശ്യം ആത്മഹത്യ ശ്രമിച്ചെന്ന് എന്നിട്ട് ഇവൾ അമ്പ് പ്രാവശ്യം പോസിച്ച് ചില മക്കളൊക്കെ വന്നെങ്കിലേ ഈ ലോകത്തെ സഹനത്തെ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല എല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റിയിരിക്കുന്നത് സഹനത്തെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല ഇപ്പം ബുദ്ധൻ വന്നപ്പോഴും ബുദ്ധൻ പറഞ്ഞാൽ എന്താണ് ഡിസറേസ് ഡിസയർ ഇസ് ദ കോസ് ഓഫ് ഈബിൾ എന്ന് പറയും ഡിസയറാണ് ഈ എല്ലാ തിന്മകളുടെ എല്ലാ തിന്മകളുടെയും കാരണം എന്ന് പറയും ഈ ക്രിസ്തു വന്നപ്പോഴും എന്ത് ചെയ്ത് സഹനത്തെ ഫേസ് ചെയ്ത് സഹനത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അത് മനുഷ്യൻ്റെ എല്ലാ സഹന മനുഷ്യനെ ഉണ്ടാക്കുന്ന പാപത്തിൻ്റെ സഹനത്തിൻ്റെ സോഴ്സ് പലപ്പോഴും പാപമായിട്ട് വരുന്നു വഴുകയും അതിന് പരിഹാരമായിട്ട് ഇതിന് ഒരു പ്രത്യേക മീനിങ് കൊടുത്ത് അർത്ഥം കൊടുത്ത് ഇതിന് നിത്യത്തിലേക്കുള്ള ഒരു ഒരു ആർജിക്കാൻ പറ്റിയൊരു മാർഗമായിട്ട് അതിനെ മാറ്റി അതിനെ ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് ചെയ്ത് സഹനത്തെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യം ജീവിതത്തിലുള്ള സഹനവും ഉണ്ട് സന്തോഷമുള്ളത് കാരണം രണ്ടിനെയും തൈര് നെഞ്ചു പിരിച്ച് സ്വീകരിക്കാനുള്ള ഒരു തൻ്റെ മനുഷ്യനെ ഉണ്ടാകുന്ന രീതിയിലാണ് ഈ ക്രിസ്ത്യാനിറ്റി രൂപ രൂപകൽപ്പ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഹൊന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതൊക്കെ വായിക്കത്തില്ലേ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുന്ന ആളാണ് ശാബി ഹൊന്നാൻ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ആദ്യം പോയത് ഇപ്പോൾ സഹനം വരുമ്പോൾ വരുമ്പോൾ ജയിലിലെ പീഡനങ്ങൾ വരുമ്പോൾ വരുമ്പോ യോഹനാഭുവിനെ ഉടനെ ആ വിശ്വാസത്തെ അലൈൻമെന്റ് പോയി ക്രിസ്തുവിന് സംശയമായി മൂന്നാണ് പത്താസ്ത്രീയാണ് വരാനിരിക്കുന്നവൻ നീ തന്നെയോ നീ തന്നെയോ അതോ അതോ ഞങ്ങൾ ഞങ്ങൾ മറ്റൊരു മറ്റൊരുവനെ പ്രതീക്ഷിക്കണം യുഹന്ന ഒന്ന് ഇരുപത്തി ഒമ്പതില് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ ആള് ഒരു സെക്കൻഡ് പീഡനങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും ബിഷപ്പിലേക്കും പോയപ്പോൾ ക്രിസ്തുകളുടെ വിശ്വാസം പോയി പക്ഷേ യൊഹന്ന സ്ഥാപകന് വരെ ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അതാണ് സംഭവം അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവം ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥ അനുവദിക്കും യൊഹന്നാനെ ഈശോ നീതീകരിച്ചിരുന്നെങ്കിൽ ഞാൻ നീതീകരിച്ചു തരാം യൊഹനാ ഈശോ നീതീകരിച്ചില്ല ഈശോ പറഞ്ഞു ഇടർച്ച ഉണ്ടായി ഇടർച്ചയില്ലാത്തവനാണ് ഭാഗ്യവാനെന്ന് പറയും അതാണ് വിഷയം എന്നിൽ ഇടരാത്തവൻ ഭാഗ്യവാൻ അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ് യോഹന ഇഡറി എന്നല്ലേ എൻ്റെ അർത്ഥം യോഹന ഇഡറി എന്നല്ലേ അപ്പം ഈ വിശപ്പ് അറിയുന്നൊരു കാലമാണ് ഈ നോൻപ് കാലം അത് കൃത്യമായിട്ട് വിശപ്പ് അറിയിക്കുന്ന ഒരു മോ മോക്ക് ഡ്രില്ല് പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലേ അത് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് സഭ ഒരു പരിശീലന കാലഘട്ടം വെച്ചിരിക്കണ നോൻപിൻ്റെ അതെപ്പോഴും നമ്മൾ ഓർക്കണം ഇപ്പോൾ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യോഹന്ന സ്ഥാപകനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് സംശയം ഉണ്ടായി മസൈ മൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് അവൻറെ കയ്യിലുണ്ട് അപ്പൊ കാര്യം ഇങ്ങയുടെ പിന്തുടർച്ചയാണ് ഈശോ എന്ന വിചാരിച്ചത് ഇങ്ങനെ വിഷ കണ്ട ചവിടിന് കൊടാലി വെച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞ ആളാണല്ലോ അപ്പൊ അതിന്റെ പിന്തുടർച്ചയായിരിക്കും എന്നാ വിചാരിച്ചത് പക്ഷെ അവിടെ ആദ്യം കരണയല്ലേ കിടത്ത കാണിച്ച എല്ലാരോടും നിങ്ങൾക്ക് മുമ്പ് വേശോക്കാരും സ്വകാര്യ പ്രവേശിക്കുന്നവരെ ഈശോ പറഞ്ഞു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ നോക്കുന്നത് ഒരു ഒരു വിഷയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയും പ്രേരണയും സ്വാധീനവും അവരാ ആ വിഷയത്തെ എങ്ങനെ എടുക്കുന്നു എടുക്കുന്നു അപ്പോൾ അവർക്ക് പശ്ചാത്താപം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈശോ അതിനെ എഴുതി റൈറ്റ് ഓഫ് ഇത് കളയും അപ്പോൾ ഏറ്റവും വലിയ വിഷയം പശ്ചാത്താപമാണ് അതുകൊണ്ടാണ് പശ്ചാത്താപത്തെ അവസാനം വരെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് നല്ല കള്ളൻ്റെ പശ്ചാത്താപത്തെ ഹൈലൈറ്റ് ചെയ്തിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണ കണ്ടിട്ടില്ലേ അവിടെ വെച്ച് അവൻ്റെ മുഴുവൻ സംഭവം എടുത്തൊരു കഥകളായി അവൻ ഇന്ന് നീ എൻ്റെ കൂടെ പ്രതിച്ഛലായിരിക്കും എൻട്രി കൊടുക്കണം കണ്ടല്ലേ പശ്ചാത്താപമാണ് ദൈവം ഉദ്ദേശിക്കുന്നത് ഇത് പറയും ഞാൻ നീതിവന്മാരെ വിളിക്കാനില്ല അനുതാപത്തിനായി പാവികളെ അനുതാപത്തിൽ ക്ഷണിക്കാനോ വന്നിരിക്കണ അപ്പം കറക്റ്റല്ല സംഭവങ്ങളാണ് അപ്പം അതുകൊണ്ട് ആ ഒരു കർത്താവിൻ്റെ ദൗത്യം മറ്റത് വഴിയൊരുക്കുന്ന കക്ഷി മാത്രമായിരുന്നല്ലോ അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ കർത്താവ് കർത്താവിൻ്റെ നിലപാട് കർത്താവ് ഉറച്ചു നിൽക്കുമ്പോൾ പക്ഷേ യോഹനെ സംശയം ഉണ്ടാകും എന്താണ് യോഹന വിശുമുറൊക്കെ ഉണ്ടോ വീശുമുറമൊന്നും ഇല്ലല്ലോങ്ങൻ്റെ കയ്യിൽ അങ്ങനെ എല്ലാവരും പതിരെയും കതിരനെയും ഒരുമിച്ച് സ്വീകരിക്കുന്ന പോലെയൊക്കെ യോഹനെ സംശയം തോന്നും അങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാൻ അങ്ങനെ തോന്നിയതാണ് പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ കർത്താവിൻ്റെ കയ്യിൽ ആ പക്ഷേ എല്ലായിടത്തും കയറി വീശത്തില്ല കർത്താവ് പറഞ്ഞാൽ നിങ്ങൾ ഈശുപുറം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് ഈശു പറഞ്ഞു എന്താണ് നിങ്ങളളക്കുന്ന അളവ് പോലുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളർന്നു കിട്ടും അപ്പം വിശുപുറ അവൻ്റെ കിലാണ് നമ്മൾ അവനവൻ്റെ കിലാണ് ഇരിക്കണത് അവനവൻ്റെ വിശുപുറ എന്താ കാര്യം വെച്ചാൽ അവൻ എന്ന് വെച്ചാൽ നമ്മളുടെ നമ്മളൊരു ശിക്ഷ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ തന്നെ ആയിരിക്കുമെന്ന് എന്താ കാര്യം ഭജനം മനുഷ്യൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടു പോയി അപ്പോൾ ഏത് ക്രിസ്ത്യാനി ആയാലും ക്രിസ്ത്യാനി അല്ലെങ്കിലും കൈ എന്ത് എന്ത് ന്യായസ്ഥാനപ്പെട്ടവരാണെ അല്ലെങ്കിലും മനുഷ്യൻ്റെ മനസാക്ഷിക്കെതിരെ ഒരു വ്യക്തിയിൽ തിന്മകൾ ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ തന്നെയായിരിക്കും അവൻ്റെ വിശുമുറ അപ്പോൾ അതുകൊണ്ട് യോ വിശു കർത്താവ് കോംപ്രമൈസ് ഒന്നും ചെയ്തില്ല യോഹന്ന പക്ഷെ വിശുമുറ ഇല്ല എല്ലാവർക്കും ഇങ്ങനെ ചാക്കിരി പാസ് പോലെ ഓൾ പ്രമോഷൻ പാവികളെയും വിശുദ്ധന്മാരും എല്ലാത്തിനും ഓൾ പ്രമോഷൻ കിട്ടും എന്നൊരു ഐഡിയ തെറ്റിദ്ധരിക്കണിയാണ് ഈ തെറ്റിദ്ധാരണ വരണത് വിശപ്പും ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴാണ് ദൈവത്തെക്കുറിച്ച് നമ്മൾക്ക് എപ്പോഴും ഒരു ഫ്ല ഫ്രസ്ട്രേഷൻ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകണത് അപ്പം അതുകൊണ്ട് ഈ നോൻപ് കാലത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു തിന്മ ഒരു ഇല്ലായ്മക്കാലം വറുതിക്കാലം വരുമ്പോൾ ബൈബിളിൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ കോലം പശുക്കളുടെ മിലിഞ്ഞ പശുക്കളുടെ കാലം എല്ലാവരും മസ്റ്റാണ് ഐശ്വര്യം പേര് പ്രതാപം ആരോഗ്യമൊക്കെ ഉണ്ട് അതുപോലെ ഇല്ലാത്ത ഒരു കാലമുണ്ടാകും മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും ആരോഗ്യം ഉണ്ടാകത്തില്ലല്ല എല്ലാ കാലത്തും സൗന്ദര്യവും ഉണ്ടാകത്തില്ല ഇപ്പം ഇല്ലായ്മയുടെ കാലം വറുതിക്കാലത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ വേണ്ടിയാണ് സഭ നോൻപ് സ്ഥാപിച്ചിരിക്കുന്നത് അത് അതെന്ന് നോൻപിന് വേണ്ടി മാത്രമല്ല ഏത് കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയാലും വറുതിക്കാലമായാലും ദൈവത്തെ കൈവിടാതെ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും കൂടുതൽ സുഭിക്ഷിത കാലത്തേക്കൂടുതൽ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും മുന്നേറാൻ ദൈവം നിങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് ബൈബിളിൻ്റെ ഒരു ലക്ഷ്യം ഉദ്ദേശം ഇപ്പോൾ ബൈബിൾ അറിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുക നമുക്ക് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക